എന്റെ അമ്മക്ക് മനസ്സിലായി എപ്പോമേ വഴക്കുണ്ടല്ലോ പറഞ്ഞു.
ആ
അപ്പൊ അമ്മ പറഞ്ഞു ഈ ചെറുക്കൻ കിട്ടിയ കല്യാണം വേണ്ട കേട്ടോ പറഞ്ഞു. അമ്മേ വീട് മൊത്തം ഇങ്ങനെ പറയും.
ആ
എന്താ പറയാ,
കറങ്ങണ് കറങ്ങണ്.
ആ
കറങ്ങനെ വീട് മൊത്തം ഇങ്ങനെ കറങ്ങനെ ടെൻഷൻ ആയിട്ട്.
ഹലോ.
ആ ഈ അവന്റെ
ഹലോ
ആ ആ ആ പരദൂഷണം പറ.
പരദൂഷണ പരദൂഷണം അതൊന്നും ഇതിലിടരുത് കേട്ടോ.
നമ്മുടെ തനി സ്വഭാവം അറിയട്ടാ, പറ. ഞാട് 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 ഞാടും. ഇത് ഇവിടെ സത്യമുള്ള ചാനലാണ്.
എന്നാ പറയില്ല, വേണ്ട. ഉം.
പറ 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 പറ.
വേണ്ട വേണ്ട വേണ്ട, നീ കയ്യിൽ നിന്നിട്ട് പറയില്ല.
കണ്ട, അതേ അമ്മ ദേ എൻ്റെ വൈഫിനെ പരദൂഷണം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
പറഞ്ഞാ അത് ഒന്നുമില്ല. ആ പരദൂഷണം പറഞ്ഞു.
അതും വൈഫ് മലയാളി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അവള് മലയാളി
അമ്മക്ക്
ഉം.
ആവണമല്ലോ, അല്ലാണ്ട് എന്നും ഹിന്ദിക്കാരത്തി തന്നെ ആയിരുന്നാ പറ്റുമോ?
അമ്മക്ക് വേണ്ടി ദിവസം
ഞാൻ എത്ര പറഞ്ഞിട്ടും അവള് ഇപ്പോഴും malayalam ശരിക്കും പറയണില്ല.
ഉം, ഉം.
നിനക്ക് കെട്ടിച്ചിട്ട് കെട്ടി കഴിഞ്ഞ പിന്നെ മലയാളി ആയില്ലോ.
ആ മലയാളിയായി. ഇനി കെട്ടി കഴിയുമ്പോ മലയാളി ആയില്ലേ അവള്.
ഉം.
നിനക്ക്
അപ്പോ നമ്മുടെ സോയിക്കുട്ടി ദേ നാട്ടിൽ പോവാണ്.
ഉം.
ഉം.
ടിക്കറ്റ് റെഡി ആയോ?
ടിക്കറ്റ് ഭയങ്കര റേറ്റ്. അപ്പം ശ- ശരിയാക്കിയിട്ടുണ്ട്.
ആ ഞാന് നാട്ടിൽ പിന്നെ സന്തോഷമുണ്ട്, പിന്നെ ടെൻഷനുണ്ടോ.
റേറ്റ് ആണെങ്കിലും പോയി മേടിച്ചോണ്ട് വന്നില്ല.
കാരണം പെട്ടെന്ന് ആയില്ലോ. അപ്പോൾ നമുക്ക് ഞാൻ വിചാരിച്ച അടുത്ത വർഷം അങ്ങനെ പോവാം. പക്ഷെ ഇത് പെട്ടെന്ന് അർജൻറ്റുണ്ട്, വീട്ടിൽ പോകണോ ചേച്ചി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് വീട്ടിലേക്ക് പോകണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പോകുമ്പം കാശൊക്കെ ബുദ്ധിമുട്ട് വരും. പിന്നെ പുനുസുക്ക് സ്കൂൾക്ക് പ്രോബ്ലം വരും. അപ്പോൾ പുനുസുക്ക് സ്കൂ നാല് ദിവസം ഞാൻ ഇന്ന് ഇന്ന് എന്താ പുനുസുക്ക് ആ ഇന്ന് ഏതാ ഫ്രൈഡേ അല്ലേ? ഫ്രൈഡേ. അപ്പോൾ പുനുസുക്ക് സ്കൂള് സ്റ്റാർട്ടായില്ലോ. അപ്പോൾ എനിക്ക് സ്കൂ പുനുസുക്ക് സ്കൂളിൽ ലീവ് എടുത്തിട്ട് എനിക്ക് കൊണ്ടുപോകണം എനിക്ക് ഇഷ്ടമല്ലേ. കാരണം പഠിക്കുന്നുണ്ട്, സ്റ്റാർട്ടിങ് ഉണ്ട്, പഠിച്ചോട്ടോ അല്ലേ. പിന്നെ മടിയാവും പോവും. പിന്നെ എനിക്ക് നാട്ടിൽ പോയി പിന്നെ ക്ലൈമറ്റ് ചേഞ്ച് ആയി പിന്നെ പനി എന്താ പിടിച്ചാലും പിന്നെ പ്രശ്നം വരും വീട്ടിൽ. ഇങ്ങേ പിന്നെ റിട്ടേൺ വരും. അപ്പോൾ ഞാൻ അപ്പുക്കുട്ടൊക്കെ പറഞ്ഞു വരണ്ട, അപ്പുക്കുട്ട ശ്രമിക്കില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് വരാം. കാരണം ടു ത്രീ ഡേയ്സ്ക്ക് ഒരു ഒരു ഡോസുക്ക് ആ ആ അമ്മ ഞാൻ ഏലുകുട്ടി ഇപ്പം വരും കേട്ടോ.
എന്താ? ആ ആ അമ്മ എന്താ? അമ്മ ആ ആ ഇപ്പൊ വരും, ചുമ്മാ പറയും.
പിന്നെ ഞാൻ വിചാരിച്ച് ഒരു ദിവസമൊക്കെ ഇതുണ്ടോ പ്രശ്നമുണ്ട്. പക്ഷെ നമുക്ക് വരണോ രണ്ട് ദിവസം അവിടെ പോകും. പിന്നെ ഒരു ദിവസം വീട്ടിൽ നിൽക്കാം, പിന്നെ ആ പിറ്റേ ദിവസം ഞാൻ റിട്ടേൺ വരാം. ടോട്ടൽ ഫോർ ഡേയ്സ് വരും. പക്ഷേ ഫോർ ഡേയ്സിൽ ടിക്കറ്റ് പ്രശ്നം, ടിക്കറ്റ് ഇല്ല. ഇപ്പോൾ ഭയങ്കര ടിക്കറ്റ് റേറ്റ് ഉണ്ട്. നമുക്ക് പെട്ടെന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ നല്ല റേറ്റ് വരും. പക്ഷേ അറിയില്ല, ഡൊമസ്റ്റിക് ഭയങ്കര റേറ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് എപ്പം വീട്ടിൽ പോകുമ്പോൾ ഇങ്ങനെ പ്രശ്നമുണ്ട്. ഡൊമസ്റ്റിക് പെട്ടെന്ന് നമുക്ക് ബുക്ക് ചെയ്യുമ്പോൾ ഇല്ലെന്നാ ബുക്ക് കൂടി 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 പോവും ടിക്കറ്റ്, ഭയങ്കര റേറ്റ് ഉണ്ട്. അപ്പോൾ എന്താ ചെയ്യണ അറിയില്ല. പക്ഷേ പിന്നെ എൻസിം സെവൻറ്റീൻ മൺഡേ എൻസിം പഠിക്കുന്നു പോകുന്നുണ്ടോ. കാലിക്കറ്റ് മലപ്പുറം ആ ഭാഗത്ത് പഠിക്കുന്ന പോ ക്ലാസ് ഉണ്ടോ.
അപ്പോൾ എൻ സി ഉണ്ടെങ്കിൽ ഞാൻ പുന്നു പുനുസൊക്കെ കൊണ്ടുപോകണ്ട വിചാരിച്ചു. പക്ഷേ എൻ സിക്കും ക്ലാസ് ഉണ്ട്. അപ്പോൾ എൻ സിക്കും പോയേ പറ്റും. പക്ഷെ അമ്മ പറഞ്ഞ അമ്മ ടു ത്രീ ഡേയ്സ് മാറ്റിന് നിൽക്കുന്നു, മാറ്റിന് പറ്റോ ഇല്ലേ സംസാരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മാറ്റി മാറ്റി മാറ്റിനോ പറ്റൂന്ന് പിന്നെ ഞാൻ പുനസൊക്കെ വീട്ടിൽ സ്കൂള് പോട്ടെ, അപ്പോൾ വീട്ടിൽ വെക്കാം. മാറ്റിന് പറ്റില്ലേനെ പിന്നെ ഞാൻ പുനുസൊക്കെ കൊണ്ടുപോകും. കാരണം സിജി അമ്മ രാവിലെ എട്ട് മണിക്ക് ഡ്യൂട്ടിക്ക് പോകും. അപ്പോൾ പുനുസൊക്കെ സെവൻ ഫോർട്ടി ഫൈവില് റെഡിയാക്കി വെക്കണം, സ്കൂള് വിടണം. ഓട്ടോ വരും, പക്ഷേ വൈകുന്നേരം സിജി അമ്മ വരുമ്പോൾ ആറ് മണിയാവും. ഏലുകുട്ടി ആൻറ്റി ഉണ്ടോ, പക്ഷേ എന്താ പുനുസ് വരുമ്പോൾ ആൻസി ഉണ്ടെന്ന് കുഴപ്പമില്ല, ആൻസിക്കിട്ട് എല്ലാം ഇത് ചെയ്യും. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അമ്മ അപ്പ ചോദിക്കൂലേ, അപ്പോൾ അതൊക്കെ എനിക്ക് ടെൻഷനുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ആൻസിക്ക് മാറ്റിയിട്ടുണ്ടെന്ന് നമ്മ ഞാൻ പുനുസക്ക് കൊണ്ടുപോകില്ല, പുനുസ് വീട്ടിൽ വീട്ടിൽ വെക്കും. മാറ്റിന് പറ്റില്ലേനാ പിന്നെ പുനുസൊക്കെ കൊണ്ടുപോകും. നാല് ദിവസത്തേക്ക് വേണ്ടി ലീവ് എടുത്തിട്ട് കൊണ്ട് പോ പോകണം. അപ്പോൾ ഇങ്ങനെ ഉണ്ടോ എന്താ ചെയ്യണേ? പിന്നെ ടിക്കറ്റ് റെഡിയായോ?
ആ ഇത് പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ എൻ്റെ ഒപ്പം കൊച്ചങ്ങനെ നിൽക്കത്തില്ല. ആ കാര്യമൊക്കെ പറഞ്ഞത് കാരണം അമ്മയുടെ പോയാലും ആൻസി അല്ലെങ്കിൽ സോയിക്കുട്ടി വേണം വീട്ടിൽ, അല്ലാണ്ട് കൊച്ചു നിൽക്കത്തില്ല. അപ്പം ഇപ്പം അമ്മ പറയണെന്ന് വെച്ചാൽ അമ്മ ലീവ് എടുത്ത് നിന്നോളാന്ന് തന്നെ അമ്മ പറഞ്ഞുകൊണ്ടിരിക്കണത്. ആൻസിയുടെ ജോലി കഴിഞ്ഞ് നമുക്ക് കൂടുതൽ ജോലി കേസല്ല, അപ്പം അതുകൊണ്ട് കളയണ്ടെന്നിപ്പോൾ വിചാരിക്കണത് അല്ല. ഉം. അത് അത് സോയിക്കുട്ടി പാവം എല്ലാം ടെൻഷനായിപ്പോയല്ലേ.
ടെൻഷന് ടെൻഷന് വരും. പിന്നെ പോയില്ലേനാ അവിടെ പ്രശ്നം വരും.
ഉം.
പോയാലേ ഇങ്ങ പുനുസക്കും എനിക്ക് പെട്ടെന്ന് നമുക്ക് സഡൻലി പോകുമ്പോൾ എല്ലാം ടെൻഷൻ വരും.
ആ, ഇതിപ്പോ സ്ഥലത്തിന്റെ
കൊച്ചൊക്കെ ടെൻഷൻ വരും.
ആ ടിക്കറ്റ് നല്ല റേറ്റ് എൻ്റെ പൊന്ന്.
കാരണം കൊച്ചൊക്കെ സ്കൂളുണ്ട്, ടിക്കറ്റ് നല്ല റേറ്റ്, കാശിക്ക് നല്ല ടെൻഷനുണ്ട്. അപ്പോൾ നമുക്ക് പോയില്ലേനും പോയേ പറ്റും. പിന്നെ അത് വിട്, അവിടെ റോഡൊക്കെ പ്രശ്നം.
ആ
നമുക്ക് റോഡ് അവിടെ മൂന്ന് വഴിയുണ്ടോ. സിൽഗുരി വഴി പോകുമ്പോൾ പെട്ടെന്ന് എത്തും, രണ്ടര മൂന്ന് മണിക്കൂറിൽ എത്തും, രണ്ടര മണിക്കൂറിൽ എത്തും. പക്ഷെ ഇപ്പോൾ ആ റോഡ് ലാസ്റ്റ് ടൈം പോകുമ്പോൾ ആ ടൈം റോഡ് ഒക്കെ വെള്ളം വെള്ളപ്പൊക്കം വന്നല്ലോ, സിക്കിമൊക്കെ വെള്ളം പോയി ഒക്കെ പോയില്ല.
ആ
അപ്പോൾ ആ വഴിയൊക്കെ മോശമായി. അപ്പോൾ ഇപ്പൊ മഴ പെയ്യുമ്പോൾ വീണ്ടും ആ റോഡ് പകുതി പോയാമ, അപ്പോൾ ആ റോഡ് ക്ലോസും ഉണ്ട്.
ആ,
പിന്നെ ഡാർജിലിംഗ് റോഡും ക്ലോസും ഉണ്ട്. അപ്പോൾ വേറെ വഴിയുണ്ട്, അത് ലാവ വഴി. അത് പോകുമ്പോൾ സിക്സ് അവർ ഇല്ലെങ്കിൽ maximum five to six hours എടുക്കും. അപ്പോൾ അത് പോകുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പ്രശ്നമില്ലേ, പക്ഷെ അപ്പം വരണുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷന്. കാരണം അപ്പു അത്ര വഴിക്ക് ട്രാവൽ ചെയ്യാനേ പറ്റില്ല. പിന്നെ അടുത്ത അടുത്ത അവിടെ എത്തുമ്പോൾ പിന്നെ പനിയായാലേ അതും ടെൻഷനുണ്ട്.
എനിക്കറിയില്ല, എനിക്ക് എനിക്ക് മനസ്സിലായി ഇതിനെ.
വരണ്ട.
പക്ഷെ എനിക്ക് ഒറ്റയ്ക്ക് ആ- മൊത്തം ടെൻഷൻ. നീ ഇവിടെ വരണ വരെ എനിക്ക് ടെൻഷൻ ആയിരിക്കും
അതെ, ഒറ്റയ്ക്ക് പോകണ്ടടി.
അല്ല മതി, അതങ്ങനെ വരുള്ളൂ.
ഒറ്റയ്ക്ക് പോകണ്ട, ഒറ്റയ്ക്ക് പോയി
ഇല്ല, ഇപ്പൊ എനിക്ക് എല്ലാ ടെൻഷൻ വരൂല്ലേടാ.
നീ ആദ്യമൊക്കെ ഒറ്റയ്ക്ക് പോയി നോക്കണം.
എന്താ
ഞാൻ പറഞ്ഞ നിന്റെ കാര്യം ആലോചിക്കണ്ട. ഓക്കെ.
ആ പിന്നെ ഓക്കെ ആവണ അവിടെ ഹോസ്പിറ്റലും നല്ല ഹോസ്പിറ്റലും ഇല്ലാമേ.
അല്ല, അത് തലയിൽ വെള്ളം ഒഴിച്ച പിന്നെ അല്ലേ വന്നത്. ഞാൻ മുമ്പ് ചെയ്തപ്പോ ഇങ്ങനെ തലയില് അന്ന് വെള്ളം തണുത്ത വെള്ളം ഒഴിച്ചു പോയി അറിയാണ്ട്.
അവിടെ ചെന്ന് കുളിക്കൊന്നും വേണ്ട, അത് തന്നെ.
അതാ കല്യാണത്തിന്റെ ഇതിലായിപ്പോ.
ആ ഒഴിക്കണ്ട.
അപ്പൊ ലാസ്റ്റ് എന്തോരം പ- പണി ഉണ്ടായിരുന്നു.
അയ്യോ, അത് ആ മൂന്നാഴ്ച പോയി അമ്മ.
അപ്പൊ അപ്പൊ വീട്ടിൽ ഇപ്പൊ ചേച്ചി ചേട്ടൻ പറയുന്നു ആലക്സ് കൊണ്ടുവരണ്ട, കൊച്ചക്കും കൊണ്ടുവരണ്ട, ഭയങ്കര പിന്നെ പ്രശ്നമായി കഴിഞ്ഞ പിന്നെ നമുക്ക് അവിടെ ഇതായി പോയില്ലോ, പോവല്ലോ.
ആ ഓ, എന്നാ ഇവനെവിടെ ഉണ്ടെങ്കിലും വെച്ചിട്ട് കൊണ്ടുപോകണ്ട.
പക്ഷെ എനിക്ക് ഇവിടെ ഇല്ലാണ്ട് പറ്റില്ല, ഉറങ്ങാനും പറ്റില്ല, ഭ്രാന്ത് പിടിക്കും, ദേഷ്യം വരും. എന്നാ- ഇന്നാള് പണ്ട് ഇവിടെ നാട്ടിൽ പോയി, പണ്ട് ഇവളിവിടെ ഇങ്ങോട്ട് തിരിച്ചു വരാത്ത വന്നില്ലായിരുന്നല്ലോ. അപ്പൊ അത് ഇവിടെയല്ല, പ്രേമിക്കുന്ന ടൈമില് ഫസ്റ്റ് ടൈം പോയപ്പോ ആ സമയത്ത് വന്ന് പോ ഇവള് വരാത്ത എനിക്ക് ഭയങ്കര ദേഷ്യം. ഞങ്ങൾ അടിപൊളി ഫോണില്.
ആ ഒരു മാസം നിന്നില്ല അമ്മേ.
ആ
എനിക്ക് ഭയങ്കര ദേ- എനിക്കറിയില്ല, ടെൻഷൻ വന്നു.
ഞാൻ ഞാൻ വിളിക്കുമ്പോ ഫോൺ എടുക്കില്ല. എനിക്ക് ടെൻഷൻ കൂടി കൂടി ടെൻഷനായി വയ്യ. ഫോണ് വിളിച്ചാൽ എന്താണ് വിളിച്ച അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് ഒരു മാസം എനിക്കിട്ട് മിണ്ടില്ല, ജോലിക്കും പോയില്ല ഒരു മാസം. ഹോസ്റ്റലിൽ നിന്നെ നിന്നെ ആ ടൈം എന്റെ അമ്മക്ക് മനസ്സിലായി എപ്പോമേ വഴക്കുണ്ടല്ലോ പറഞ്ഞു.
ആ
അപ്പൊ അമ്മ പറഞ്ഞു ഈ ചെറുക്കൻ കിட்ட കല്യാണം വേണ്ട കേട്ടോ പറഞ്ഞു.
അതെ.
ആ ശരിയാ, ഒരു മാസം മിണ്ടില്ല.
ആ.
അതാ അത് ഇവന് ഭ്രാന്ത്.
ഞാൻ അവിടെ ഫുൾ കടച്ചില്ലാമേ. ഉം
ആ.
അറിയില്ല എനിക്ക്.
ഞാൻ അവിടെ പോയി
ഒന്നാമത് ഇവിടെ ഇല്ലാണ്ട്.
ആ കല്യാണം കഴിച്ചിട്ടില്ലേ പിന്നെ എന്നതാ, അത് പോയി അത് പോട്ടെന്ന് വിചാരിക്കണം.
അല്ല അല്ല പോവല്ല, എനിക്ക് അത്രക്ക് ഇഷ്ടപ്പെട്ടു.
ആ
അത് ഇവൾക്ക് ഭയ- എനിക്ക് എന്തോ ഒരു മിസ്സിങ് ചെയ്യണ പോലെ ഭയങ്കര ഭ്രാന്ത് പിടിച്ചു പോയി.
ഇല്ല, എന്താ പ്രശ്നം അറിയോ? അപ്പം എനിക്കിട്ട് അവിടെ പോയായിരുന്നു, പോയിട്ടുണ്ടായിരുന്നല്ലോ വീട്.
ആ വന്നത് ആ ആ ആ ആ ആ ആ നിന്ന് ആ ഇവനങ്ങ് പോകുന്ന അതൊക്കെ എനിക്കറിയാം.
എനിക്ക് അപ്പ വയ്യാണ്ടായപ്പോ അപ്പൊ ഞാനും അവിടെ രണ്ട് മാസം നിന്നു. അപ്പൊ ഉം അപ്പൊ ഒരു ആഴ്ച നിക്കിട്ട് വേഗം വന്നല്ലോ.
ആ പോന്നു. ആ
അമ്മ പിന്നെ എയർപോർട്ടിൽ എത്തി വീട്ടിലെത്തി പിറ്റേ ദിവസം എനിക്കിട്ട് മിണ്ടൂല,
ആ നീ പോരാണ്ട്.
ഉം.
ആ
മിണ്ടേല. അപ്പൊ അമ്മക്കൻ ടെൻഷനായി.
അപ്പൊ അപ്പൊ പറഞ്ഞു നീ എന്റെ പടി നോക്കട്ടെ, ഞാൻ വേറെ കല്യാണം കഴിച്ച് പോവാന്ന് പറയണം. ആ ആ ആ അങ്ങനെ ഒരു കാര്യമുണ്ട്.
ഞാൻ കരച്ചില് കരച്ചില് കരച്ചിൽ ഞാൻ കരഞ്ഞിട്ട് എനിക്ക് ടെൻഷൻ കൂടുതലാമേ. ഫോണ് വിളിച്ചിട്ടേ ഇരിക്കും, ഫുഡ് കഴിക്കുന്നില്ല ഞാൻ.
ആ
അപ്പൊ അമ്മക്ക് അത് കണ്ടപ്പോ ഭയങ്കര ടെൻഷനായി പോയി. അത് അമ്മ പറഞ്ഞു എന്റെ അമ്മേ മാരേജ് കല്യാണമേ വേണ്ട പറഞ്ഞു.
അല്ലാതെ
പിന്നെ എന്തിനാ കല്യാണം കഴിച്ചത്?
ആ
പിന്നെ ആ.
പിന്നെ അത് എന്റെ വിധി ഇതാർന്ന്, ഇത് കഴിച്ച് അത്രേ ഉള്ളൂ.
ആ, പാവം.
ആ ഇപ്പൊ വിചാരിച്ചു എന്തിനാ കഴിച്ച കല്യാണം അല്ലേ?
ആ അത് തന്നെ
ആ.
അമ്മ പറഞ്ഞത് ശരി ഉണ്ടായിരുന്നു.
ശരിയുണ്ടാവും പിന്നല്ല, കുറേയൊക്കെ ശരിയാടി. ദേ ആണുങ്ങളെ വിശ്വസിക്കാൻ പറ്റില്ല.
എന്താ നമ്മളിത് നമ്മൾ ആണുങ്ങളുടെ വർഗത്തിനെ അപമാനിക്കേട്ടോ. പറ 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 എന്താ പറഞ്ഞ?
ഒന്നും പറഞ്ഞില്ല.
എന്താ എന്താ ആണുങ്ങളെ ഉറക്കെ പറ, ധൈര്യം ഉണ്ടെങ്കിൽ ഉറക്കെ പറ.
വിശ്വസിക്കാൻ പറ്റൂല, വിശ്വസിക്കാൻ പറ്റൂല എന്ന്.
ആ എന്താ?
അതങ്ങനെയാണ്, അവരപ്പ കാല് മാറും.
ആ പെണ്ണുങ്ങളാണ് വിശ്വസിക്കാൻ പറ്റാത്തത്. ഏ
പിന്നെടാ ആ,
ഉം, പിന്നെ
പണ്ടത്തെ പെണ്ണുങ്ങളൊന്നുമല്ല ഇപ്പൊ. പണ്ടൊക്കെ കയറ്റി ആ
അത് ശരിയാ, അത് അത് ശരിയാണ്. പെണ്ണുങ്ങൾക്കൊരു മാറ്റം വേണം.
ആ
അതായത് മെയിനായിട്ട് ആണുങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ പെണ്ണുങ്ങൾ പ്രതികരിക്കണം, മനസ്സിലായോ?
പ്രതികരിക്കും പ്രതികരിക്കും പിന്നെ തീർച്ചയായിട്ടും.
അത് വേണം.
ഇല്ല, ഇപ്പൊ ആണെങ്കിലും പിന്നെ എല്ലാം ഓർമ്മ ഒരേ പോലത്തെ ഉണ്ട്.
എല്ലാം ഒരേ പോലെ, അത് തന്നെ ഒരേപോലെ ഒരേപോലെ.
പണ്ടേ പണ്ടേ ഉണ്ടായിരുന്നു.
അത് പണ്ട് എന്ത് പറഞ്ഞാലും അടുക്കളയിൽ കയറുന്നു, പണിയെടുത്ത്
ഉം ആ പണ്ട് അങ്ങനെ
ആ
തിന്നും പോവോ ആ
ഉണ്ടായിരുന്നു. പെണ്ണ് പെണ്ണ് വീട്ടിക്ക് ജോലി ചെയ്യണം, kitchen ക്ക് പണി ചെയ്യണം, തുണി കഴുകണം, ഒക്കെ ചെയ്യണം.
ആ ആ എല്ലാം ചെയ്യണം, ഒക്കെ എല്ലാം ചെയ്യണം.
ഫുഡ് ഫസ്റ്റ് husband ക്ക് ആണുങ്ങൾക്ക് കൊടുക്കണം, ആ, ബാക്കി തിന്നണം.
ആ ആണുങ്ങൾക്ക് കൊടുക്കണം, അവർ തിന്നതിൻ്റെ ബാക്കി തിന്നണം. അതൊക്കെ ഭയങ്കര ചിട്ടാളമായിരുന്നു.
പക്ഷെ ഇപ്പൊ
ഓ,
ഇപ്പം ഒന്നും ഇപ്പം രണ്ട് എല്ലാവരും ഒന്നിച്ചിരുന്ന് തിന്നും, അത്രേ ഉള്ളൂ.
അങ്ങനെ ഇല്ല. ഉം.
അവരോട് കൊണ്ടാ പാത്രം അവരോട് കഴുകി വെച്ചു. അങ്ങനെയൊക്കെ ഇപ്പോഴത്തെ കാലങ്ങൾ. അല്ലാണ്ട് പണ്ട് വേണ്ട പേടിപ്പിച്ച്
പണ്ട് ഭയങ്കര പേടിയല്ലേ എൻ്റെ അമ്മ.
അത് ശരിയാണ്.
ഭയങ്കര പേടിയാ.
സാധനങ്ങൾ മേടിക്കണ്ട, ഇച്ചിരി മിഠായി, കുറച്ച് ചിപ്സ്, അത്
ആ
ചേച്ചിക്ക് ചിപ്സ് വേണ്ടേ?
മതി.
Banana chips.
വേണ്ട പറയണു.
ആ എന്നാലും പോവുമല്ലേ എന്തെങ്കിലും പിള്ളേർക്ക് ഇച്ചിരി കുറച്ച് കൊണ്ടുപോയി, ഒരുപാട് കൊണ്ടുപോകണ്ട.
പാ, മേടിച്ചു കൊടുക്ക്. ആ
ആ, കുറച്ച് ചിപ്സ്, കുറച്ച് മിഠായി മേടിക്കാം.
കുറച്ച് അറിയാം, കൊണ്ടുപോകണം പിള്ളേർക്ക്. അവിടെ പിള്ളേരുള്ളതല്ലേ ചേട്ടായിയുടെ.
ഉം. അപ്പൊ എപ്പോ ടിക്കറ്റ് നമുക്ക്?
ഏ, വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച മീൻസ്
ഇന്ന് വെള്ളിയാഴ്ച, അപ്പൊ നാളെ ചെല്ലാൻ പറഞ്ഞിട്ട്
ഉം. ആ സോറി സോറി, സാറ്റർഡേ സാറ്റർഡേ.
നാളെയാ?
നാളെ എത്ര മണിക്ക്?
ഉം. ഉം.
എത്ര മണിക്ക്?
എട്ട് മണി.
രാവിലെ.
നാളെ രാവിലെയാ?
ഉം.
ആ നാളെ ചെല്ലാൻ പറഞ്ഞിട്ട് നാളെ ചെന്നാ പോകണ്ടേ? അപ്പൊ നാളെ ചെന്നാ പിന്നെ പിന്നെ വേണം.
അപ്പൊ പുനിസക്ക് എന്താ ചെയ്യും?
നാളെ കൊണ്ടുപോകണം.
പൊന്നൂസിനെ അമ്മ പോണ കൊണ്ടോണ്ട, ഞാൻ നോക്കളാന്ന് പറഞ്ഞമ്മ.
അപ്പൊ ആൻസിക്ക് കൊണ്ടുപോകുമ്പോ പുനുസക്ക് എന്താ ചെയ്യും?
ആൻസി പോകുമ്പോ
ആൻസി കൊണ്ടുപോകും.
ആൻസി അവിടെ പോവൂലേ?
ആ, അപ്പൊ അമ്മ നോക്കൊള്ളാന്ന് ഞാൻ പറഞ്ഞ. അമ്മ നോക്കി ശരിയാവുമെന്ന് പറഞ്ഞു. കാരണം വെച്ചാ അവള്
ഇല്ല, ആൻസി ഒറ്റക്ക് പോവും അവിടെ?
ശനി ഞായറും ആ ശനിയാഴ്ച അമ്മയ്ക്ക് ജോലിയുണ്ടല്ലോ.
ആ ആൻസി ഒറ്റയ്ക്ക് പോണം.
ആൻസി ഒറ്റക്ക് പോവും, അമ്മ ഇങ്ങ ഇരുന്നു കൊടുത്തു.
ഉം.
അത് ആ
പിന്നെ അറിയോ, നമുക്ക് ഡൊമസ്റ്റിക് ഇന്ത്യ വരെ മാത്രം ഭയങ്കര റേറ്റ്,
ആ
ആ
എപ്പോഴും റേറ്റ്. ഇന്റർനാഷണലും കൂടുതൽ റേറ്റ് പറയുമ്പോ
അമ്മച്ചി, അമ്മ ഈ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇത് തായ്ലൻഡൊക്കെ വരെ പോയിട്ട് വരാം.
പോയിട്ട് വരാം.
ഇവിടെ
ഒരു ടിക്കറ്റ് ഇരുപത് ഇരുപത് അഞ്ച് വരും ഒരു
ആ
ആ പുറ- ഇവിടെ മാത്രം റേറ്റ് വെച്ചാണ്.
ടിക്കറ്റ്. അപ്പുറത്തെ അപ്പൊ തന്നെ ബുക്ക് ചെയ്യുമ്പോ അവിടെ
അല്ലല്ല, കേരളത്തിൽ മാത്രമേ പ്രശ്നം.
അതൊരു കാര്യമാണ്. നിങ്ങൾ തിരക്ക് പിടിച്ച് പോകുമ്പോ ചിലപ്പോ
ഇല്ല അമ്മച്ചി, അവര് ബുക്ക് ചെയ്യണ ആൾക്കാർ പറഞ്ഞത് ഇത് കേരളത്തിൽ മാത്രമേ പ്രശ്നമുള്ളൂ, ബാക്കിയുള്ള തമിഴ്നാട്ടിലൊന്നുമില്ല, വില കുറവാ പെട്ടെന്ന് പോയാലും.
ആ
ബാംഗ്ലൂരിലും പ്രശ്നമില്ല കേട്ടോ, ബാംഗ്ലൂരിലും വില കുറവാണ്.
പ്രശ്നമില്ല. ആ
പക്ഷെ നമുക്ക് കൊച്ചിയിൽ മാത്രം ഭയങ്കര റേറ്റ് ഉണ്ട്, അറിയില്ല.
ആ, ഭയങ്കര വില കുറവാ. കിട്ടതേ നമുക്ക് പോണം. ആ സോക്കിട്ട് ഇടയ്ക്കിടയ്ക്ക് പറയാറില്ല വീട്ടിൽ പോണം വീട്ടിൽ. ഇത് പെട്ടെന്ന് വരുമെന്ന് അറിയില്ല, അതിന്റെ ഹാപ്പിനെസ് ഇല്ല, അത് മനസ്സിലായി. എന്നാ പോലും വീ- വീട്ടിൽ പോവല്ലേ, അടിച്ചു പൊളിച്ചിട്ട് വരാം.
ഇതൊക്കെ ടെൻഷൻ ഉണ്ടല്ലോ തലാലി അതിക്ക് വേണ്ട. ഇല്ലയോ, നമുക്ക് നാളെ രാവിലെ ഫ്ലൈറ്റ് എട്ട് മണിക്ക്.
ആ, നാളെ സാറ്റർഡേ. ആ
അപ്പം എങ്കിലും എത്ര മണിക്ക്? ആറ് മണിക്ക് പോകണം.
ആ, ആറ് മണിക്ക് പോകണം, നടത്തണം.
അപ്പം നമുക്ക് ഇപ്പൊ ഇനി പാക്കിങ് ചെയ്യുന്നു.
ആ, പാക്കേജിന് പെട്ടെന്ന് ചെയ്യണം.
അപ്പൊ ഇത് മേടിക്കാൻ പോണ്ടോ?
ഉം, മിഠായി, ചിപ്സ്. അപ്പൊ തീരുമാനം ഫൈനൽ ആയിട്ടില്ല, ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. പുന്നൂസൊക്കെ തീരുമാനമായിട്ടില്ല, പാവം.
പൊന്നൂസിനെ കൊണ്ടോ ഇനിയിപ്പോ? അല്ലാണ്ട് പിന്നെ എന്നെ ചെയ്യണേ?
പിന്നെ പുന്നൂസൊക്കെ കൊണ്ടുപോകണം ടെൻഷൻ, കാരണം അവിടെ പോയി എന്തെങ്കിലും ആയി കഴിഞ്ഞാൽ പിന്നെ സ്കൂള് പോകണം പറ്റൂല, മറക്കും സ്കൂള് പിന്നെ, മനസ്സിലായോ?
ഓ പോണം. പിന്നെ അത് ആ പോവാ.
എന്നാ ലീവ് എടുത്തിട്ട് പോവാ, കുഴപ്പമില്ലേ.
ആ ആ
പക്ഷെ അവിടെ പോയി ക്ലൈമറ്റ് ചേഞ്ച് ആവൂലേ, അങ്ങോട്ട് ഇങ്ങോട്ട് വരുമ്പോ പിന്നെ
ആ ആ
ആ,
പനി എന്തെങ്കിലും
പിന്നെ ആ
പക്ഷെ അവിടെ അവിടെ മഴയാണ്, അത് വേറെ കേസ്.
ആയാലും.
ആ മഴ എന്നാ ബുദ്ധിമുട്ടാണ്.
അവിടെ മഴ ഉണ്ട്, പക്ഷെ അവിടെ പോയി ഇങ്ങനെ എന്തെങ്കിലും ആയി കഴിഞ്ഞാൽ പിന്നെ എനക്കും ടെൻഷൻ.
ആ എന്തെങ്കിലും നമുക്ക് ലാസ്റ്റ് നോക്കാം പോണോ വേണ്ടേ കൊച്ചിന്. ആ അപ്പൊ സോയിക്കുട്ടി.
അത് തന്നെ.
അപ്പോൾ സോയിക്കുട്ടി ഞാനും വേഗം ഡ്രസ്സ് പാക്ക് ചെയ്തിട്ട്, ഡ്രസ്സ് കുറേ വേണ്ട, ഇച്ചിരി ഡ്രസ്സ്, പിന്നെ ചിപ്സ് കുറച്ച് മിഠായി പോ പോകണുണ്ടല്ലോ, അപ്പോൾ ഇച്ചിരി മിഠായി ചിപ്സ് മേടിക്കാം.
അല്ല, ഇത് ആ കുറച്ച് കൊണ്ടുപോയാൽ മതിയല്ലോ. ആ ഇച്ചിരി മിഠായി മേടിച്ചോണ്ട് എന്തെങ്കിലും പിള്ളേർക്ക് കൊണ്ടുപോകണ്ടേ? കൊച്ചും അല്ലേ, ചേട്ടായിയുടെ പിള്ളേരും ഉണ്ട്, ഈ പിള്ളേരും ഉണ്ട്.
അപ്പോൾ എല്ലാവർക്കും അവിടെ പോയി നമുക്ക് കാണാം.
അവരോട് പറഞ്ഞ അമ്മ നിർബന്ധിച്ചിട്ട് മിഠായിയൊക്കെ മേടിച്ചോണ്ട് വന്നേന്ന് പറഞ്ഞു.
ആ പറയാം. പിന്നെ നമുക്ക് ഇതുണ്ടല്ലോ, ചേട്ടനിക്ക് ആ പുലി ചേച്ചി ഉണ്ടല്ലോ, ആ ചേച്ചിക്ക് അമ്മ മരിച്ചിട്ടുണ്ട് ഡാർജിലിങ്ങിൽ.
ആ അയ്യോ.
ഇപ്പൊ പോകണുണ്ടല്ലോ അവിടെ പോയിട്ട്.
ആ
പിന്നെ കൊച്ചും ആയിട്ടുണ്ട്, കൊച്ചക്കം കാണാം.
ആ
പിന്നെ അമ്മ മരിച്ചിട്ടുണ്ട്.
ആ കുഞ്ഞിട്ടുണ്ട്
ഇന്നാള് കല്യാണം കഴിഞ്ഞതിൻ്റെ.
ഇല്ല,
വേറെ ചേച്ചിയുണ്ട് പോലീസ് ചേച്ചി.
ആ ആ ആ ആ ചേച്ചിയുടെ ആ ആ ആ ഉവ്വ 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 അതേപോലെ ആ ആ ആ ആ മരിച്ചിട്ടുണ്ട്.
എൻ്റെ അമ്മക്ക് ചേച്ചിക്ക് അമ്മക്ക് അന്നുകുന്നുണ്ടല്ലേ. അപ്പൊ മോൻക്ക് ഭാര്യക്ക് അമ്മ മരിച്ചിട്ടുണ്ട്, ഒരു മാസമായിട്ടില്ല.
ഉം. ആ ആ കൊച്ചായിട്ടുണ്ട്.
പിന്നെ കൊച്ചായിട്ടുണ്ട്, രണ്ട് മാസം കൊച്ചായിട്ടുണ്ട്.
അപ്പോൾ ആ കൊച്ചിന് എന്തെങ്കിലും മേടിച്ചോണ്ട് പോ, ഡ്രസ്സോ.
ഒരു രണ്ട് ഡ്രസ്സ്. പിന്നെ പോകുമ്പോൾ അത് നമുക്ക് കണ്ടിട്ട് പിന്നെ നമുക്ക് ഇത്തിരി
ആ കൊണ്ട കണ്ടേച്ചും വരാതെ തന്നെ.
അപ്പോ അപ്പൊ നമ്മുടെ സോയിക്കുട്ടി നാട്ടിൽ പോവാണ്.
സഹായിക്കില്ലേ.
പിന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു ഈ പ്രാവശ്യം എനിക്കൊന്നും ആവത്തില്ല എന്ന്. ആയിക്കഴിഞ്ഞാൽ സോയിക്കുട്ടി അപ്പം തന്നെ എന്നെ ഫ്ലൈറ്റ് കയറ്റി വിടും.
ആ രണ്ട് ദിവസമല്ലേ നിൽക്കണുള്ളൂ. തലയിലൊക്കെ ചെവിയൊക്കെ മൂടി കെട്ടി ഇത്
അത് തണുപ്പുണ്ടോ അവിടെ? ഇപ്പം ഇല്ലല്ലോ, മഴയല്ലേ?
തണുപ്പ്.
അങ്ങനെ തണുപ്പില്ല,
ഇപ്പം ഇല്ല,
ആ തണുപ്പില്ല. അല്ല എന്നാലും ഒന്ന് ആ ആ പറ്റില്ല.
ഇന്നും നമുക്ക് പറയാൻ പറ്റൂല അങ്ങനെ.
പറയാൻ പറ്റില്ല. അത് എനിക്കിപ്പോഴും ഉറപ്പുണ്ടാകും തലയിൽ വെള്ളം കുടിച്ചതിൻ്റെ പ്രശ്നമാണ്.
ആ
അത് അവിടെ തണുത്ത വെള്ളം കുടിച്ചതല്ലേ, അതാണ്.
തണുത്ത വെള്ളം കോരി ഒഴിക്കുമ്പോൾ തലയ്ക്കിത് വരും. ആ
അപ്പോൾ സോയിക്കുട്ടി ഇതേ ഇതേ
ആ പോട്ടെ.
ഓ
എന്തായാലും ഒരിക്കലും പ്രതീക്ഷിക്കാതെ പോകണമല്ല, എന്തായാലും ഒരിക്കലും അടിച്ച് പൊളിക്കും ചേച്ചിയായിട്ട്.
ഒന്ന് പാല് കുടിക്കുന്നോടി. എന്നേ
ഇങ്ങനെ അടിച്ച് പൊളിക്കും എനിക്ക് ഇങ്ങനത്തെ ടെൻഷൻ വരും അല്ലേ?
ഒന്ന്
ഇന്ന് ഈ ടെൻഷൻ എന്തിനാ?
ഇവിടുത്തെ ടെൻഷൻ എന്തിനാ?
കൊച്ചിനെ കൊണ്ടോ,
ഇല്ല, എന്തായിക്കോട്ടെ, കൊച്ചൊക്കെ കൊണ്ടുപോയി തന്നെ
ആ കൊച്ച് അല്ല,
കൊച്ചിനെ കൊണ്ടോ.
എന്തായാലും ടെൻഷൻ ഉണ്ടാവും.
എൻ്റെ അഭിപ്രായത്തിൽ കൊച്ചിനെ കൊണ്ടുപോകണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ കൊച്ചിനെ കൊണ്ടോക്കോ.
പക്ഷേ രണ്ടും പറ്റില്ല.
കൊച്ചിനൊന്നും വരൂല, രണ്ടു ദിവസമല്ലേ നിൽക്കണുള്ളൂ.
കാരണം വെച്ചാൽ പനി വരൂല്ല, വന്നു കഴിഞ്ഞാൽ അവിടെ പണിയാവും.
ആ തൊപ്പിയൊക്കെ ഇല്ലേ?
അമ്മ അതുകൊണ്ട് കാര്യമില്ല, കൊച്ചല്ലേ, മഴയാകുമ്പോൾ പുറത്തിറങ്ങി നടക്കും അത്. അപ്പം അതുകൊണ്ട് അതൊരു പ്രശ്നമാണ്. പിന്നെ
എന്നാ പിന്നെ നിങ്ങൾ എന്ത് മതി എന്ന് പോട്ടെ.
ഏ അല്ല
ഞാൻ പോട്ടെ, ഞാൻ കടയിലൊന്ന് പോട്ടെ എനിക്ക്.
ടെൻഷനും ഉണ്ട്, ചെവിക്കും പ്രശ്നം, ഇൻഫെക്ഷൻ ആയില്ലോ.
ആ
ആ ആ ഓ
അപ്പോൾ ചെവിയില് കറക്റ്റ് മരുന്ന് ഇടണം.
മരുന്ന് ഇടണം.
മരുന്ന് വീട്ടിലൊന്ന് അമ്മ ഇട്ട് കൊടുക്കും.
ആ ആ അമ്മ ലീവ് എടുത്തോളൂ, അമ്മ ലീവ് എടുക്കട്ടെ.
ആ ചെവിയുടെ കേസാണ്. അല്ല ചെവി അല്ല ചെവിയുടെ കേസ് പറഞ്ഞ മറ്റേ മലേഷ്യയിൽ.
ആ പിന്നെ പുനുസുക്ക് ലാസ്റ്റ് ടൈം മലേഷ്യ പോകുമ്പോൾ പുനുസ് പുനുസുക്ക് ചെവിയിൽ ഓൾറെഡി വാക്സ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല കട്ട വാക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോണ മുമ്പ് ഡോക്ടർ കാണിക്കുന്നു കാണിക്കുന്നു വിചാരിച്ച, പക്ഷെ മറന്നു പോയി.
ആ പോട്ടെ.
അവിടെ പോയിച്ചാൽ അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ സ്വിമ്മിങ് സ്വിമ്മിങ് പൂളിൽ കയറിയല്ലോ. അപ്പോൾ കയറി രണ്ട് അപ്പോൾ പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് സ്വിമ്മിങ് പൂള് ലങ്കാവിലെ സ്വിമ്മിങ് ചെയ്താണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് എവിടെ എവിടെ പോയാ എവിടെ പോയാണ് ലങ്കാവി കഴിഞ്ഞിട്ട്?
ആ ലങ്കാവി കഴിഞ്ഞിട്ട് മലേഷ്യ പോയി, മറ്റേ മെയിൻ എന്താ
ആ മെയിൻ മലേഷ്യ സിറ്റിയിൽ പോയി. അപ്പോൾ അവിടെ പോകുമ്പോൾ പുന്നിച്ച് ഒരു ദിവസം രാത്രി പെട്ടെന്ന് ചെവി വേദനയായി പറയും, ഭയങ്കര കരച്ചിൽ.
ആ ആ ആ ആ
ഇല്ലെന്നെ കരയില്ല, വേറെ ചോർച്ചിലുണ്ട് പറയാം. ആ ദിവസം ഭയങ്കര കരച്ചിൽ, ഭയങ്കര കരച്ചിൽ. പിന്നെ അവൾക്ക് ഓടി ആശുപത്രി കൊണ്ടുപോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തെങ്കിലും സ്വിമ്മിങ് കളിച്ചാന്ന് പറഞ്ഞു.
ആ ആ വെള്ളം പോയാ എനിക്ക് നോണ പറഞ്ഞു ഉം.
അപ്പോൾ പറഞ്ഞു ആ വെള്ളത്തിൽ കളിച്ചാന്നു ചിലപ്പോൾ ആ വെള്ളം അകത്ത് പോയി, അത് ചീത്ത വെള്ളം ഉണ്ടാവില്ലേ അമ്മ, അത് വെള്ളം.
ആ ഉണ്ടാവും. ആ
അപ്പോൾ അവിടെ ഡോക്ടർ എന്താ വെള്ളം ഇറ്റ് കൊടുത്തു, ഇപ്പുറത്തും വെള്ളം ഇറ്റ് കൊടുത്തു അപ്പുറത്തും വെള്ളം ഇറ്റ് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ മെഡിസിൻ കൊടുത്തായിരുന്നു. അപ്പോൾ കുറവായിരുന്നു. പക്ഷെ ഇന്നലെ ലാസ്റ്റ് ടൈം വെഡ്നസ്ഡേ, ആ വെഡ്നസ്ഡേ പെട്ടെന്ന് വീണ്ടും വേദന ആയി പറഞ്ഞു വൈകുന്നേരം. ആ വൈകുന്നേരം പിന്നെ സെവൻ ഓ ക്ലോക്ക് ഉണ്ടാവും. അപ്പോൾ ആ ടൈം ഡോക്ടർ ഉണ്ടാവില്ലല്ലേ, കാഷ്വാലിറ്റിയിൽ പോകും, പിന്നെ ഇത് ഇയറൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കൂലല്ലേ. അപ്പം ഞാൻ ഇന്നലെ കൊണ്ടുപോയി. കൊണ്ടുപോകുമ്പോൾ ഈ ചെവിയിൽ ഇൻഫെക്ഷൻ ആയിപ്പോയി, ഒരു ചെവിയിൽ ഇൻഫെക്ഷൻ.
ആ എന്താണ്? ആ
ഇത് എന്താ പറയാ, പൂക്കള്
പൂപ്പല്
പൂവ് പൂക്കൾ
ആ ഇൻഫെക്ഷൻ ആയി. അത് കാരണം അവൾക്ക് നല്ല വേദന. പിന്നെ മറ്റേ വേറെ ചെവിയിലെ വാക്സ് ഉണ്ട്, നല്ല കട്ടി വാക്സ്, അത് എടുക്കുന്ന പറ്റില്ല. അപ്പോൾ അതിലും മരുന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ അത് കുതിർത്തണം, എന്താ കൂടുതൽ കുതിർത്തണം.
കുതിർത്തണം കുതിർത്തണം. ആ
കുതിരണം.
ആ അത് കഴിഞ്ഞിട്ട്
കുതിർത്തണം. അതേ അങ്ങനെ ഉണ്ടാവും, ചില പിള്ളേർക്ക് ഉണ്ടാവും.
അത് കഴിഞ്ഞിട്ട് എടുത്തും. അപ്പോൾ ഈ ഇതൊക്കെ ഇൻഫെക്ഷൻ ഉണ്ട്, അപ്പോൾ ഓയിൻമെൻറ്റും ഉണ്ട്. അത് രണ്ട് പ്രാവശ്യം അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും ഡോക്ടറെ കൊണ്ടുപോകണം.
എന്നാ പിന്നെ അതിനെ കൊണ്ടുപോകണ്ട.
അപ്പം ഞാൻ ശനിയാഴ്ച വരൂലേ.
ആ അപ്പൊ എന്നാ അമ്മ രണ്ടു ദിവസം ലീവ് എടുക്കട്ടെ. പിന്നെ ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലടാ, അലീന ഉണ്ടല്ലോ, അലീന കൊച്ചിനെ നോക്കിക്കോളും.
അങ്ങനെ ആ പ്രശ്നമുണ്ടോ? അപ്പോൾ കൊച്ചൊക്കെ പറ്റുന്ന അങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോൾ ടെൻഷനും ഉണ്ടോ?
ആ ടെൻഷനൊന്നും അടിക്കണം വേറെ ടെൻഷൻ എടുത്ത് അങ്ങനെ വിചാരിച്ചിട്ട് കാര്യമില്ല.
അപ്പോൾ കൊണ്ടുപോയില്ലെന്നും ടെൻഷൻ, കൊണ്ടുപോകാലും ടെൻഷൻ, ഒക്കെ ടെൻഷൻ തലയിൽ കയറി വെച്ചു. ഇന്നലെ രാത്രി ഓർക്കം വന്നില്ല അമ്മേ.
ആ പോകുമ്പോ പറയുമ്പോ ആ ചേച്ചി ഇന്നലെ വിളിച്ച് പറഞ്ഞേക്കല്ലേ.
നമുക്ക് പെട്ടെന്ന് പോകും വരുമ്പോ ഭയങ്കര ടെൻഷൻ അല്ലേ? ആ ഇല്ല, മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ പോ ഇപ്പൊ പോവൂല, പിന്നെ വരാൻ വിചാരിച്ച.
ആ ആ വരാതെ
പിന്നെ ഇപ്പൊ പറ ഇന്നലെ പറയണ അർജന്റ് ഉണ്ട് പറയേ പറ്റു പറയണ.
ആ
അപ്പൊ പെട്ടിനെ പറയുമ്പോ നമുക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് ക്യാഷ് എല്ലാം റേറ്റ് അല്ലേ.
ആ എല്ലാം എല്ലാം
അപ്പൊ ഇന്നലെ രാത്രി ഞാൻ കിടക്കുമ്പോ എന്റെ അമ്മ തല കിടക്കണ ഇങ്ങനെ അമ്മേ, വീട് മൊത്തം ഇങ്ങനെ പറയും, എന്താ പറയാ,
കറങ്ങ കറങ്ങണ് കറങ്ങണ്
ആ
കറങ്ങണ്, വീട് മൊത്തം ഇങ്ങനെ കറങ്ങണ്, ടെൻഷനായിട്ട് കണ്ണ് ഇങ്ങനെ ക്ലോസ് ചെയ്യും, വീണ്ടും ഇങ്ങനെ വരും.
ടെൻഷനായി കറങ്ങണ
ആ അങ്ങനെ ആയി.
അങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇതിപ്പോ നമ്മൾ പോണത് നമുക്കെന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ നമുക്കത് മേടിക്കാമല്ലോ. മേടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അടിച്ച് പൊളിക്കണം, അടിച്ച് പൊളിക്കണം.
എന്താ എവിടെ
അവിടുന്ന് അപ്പൻ്റെ വീട്ടിൽ
എന്താ പറഞ്ഞ?
അവിടെ സ്ഥലമൊക്കെ പ്രശ്നമുണ്ടല്ലോ.
ആ
അപ്പോൾ സ്ഥലം കിട്ടാലേ പിന്നെ അടിച്ച് പൊളിക്കുന്നു.
പിന്നെ സ്ഥലം സ്ഥലമൊക്കെ ഇവള് ചേച്ചിയുടെ പേരില് ഇല്ല.
സ്ഥലം കാശ് മേടിച്ചിട്ട് തന്നെ
ഇവള് ഇവളാ അല്ല ഇവളാ ഇവളങ്ങനെ ഒന്നും ചെയ്യില്ല.
ഇവള് പിന്നെ മേടിച്ച് പിന്നെ മേടിച്ചു.
ഇവളെന്താ ചെയ്യണെന്ന് അറിയോ?
ആ
ഏഹ് ഇവള് ചെയ്യാൻ പോണ കാര്യം ഇപ്പൊ പറയാം. ഏഹ് നമുക്ക് സ്ഥലത്തിന് ആക്രമണമില്ല, പക്ഷെ ഇവളുടെ ഒരു കേസ് പറയാം. ഇവള് സ്ഥലം ചേച്ചിക്ക് എഴുതി കൊടുക്കും.
അങ്ങനെ എഴുതി കൊടുക്കണ്ട കേട്ടോ, നമുക്ക് വേണം ചേച്ചിയോട് ഇത്ര പത്ത് ലക്ഷം രൂപ തരാൻ പറഞ്ഞേരെ.
ഇവളങ്ങനെയാണ്. ഏ ഇവളങ്ങനെ പറയില്ല.
എന്നിട്ട് നമുക്ക് ഇവിടെ കൊണ്ടുവന്നിട്ട് അടിച്ച് പൊളിക്കും.
സ്ഥലം കിട്ടും, നമുക്ക് ട്രൈ ചെയ്യാം.
കിട്ടും കിട്ടും കിട്ടും. അപ്പന്റെ സ്ഥലം
അറിയണം.
അതെ, നീ മേടിക്കലും ചേച്ചിക്കല്ലേ ഇത് കൊടുക്കണേ?
ആ
ഏ അവ അങ്ങനെ കൊടുക്കില്ല.
ഇവള് ഇവള് ചേച്ചിക്ക് കൊടുക്കും.
ഇപ്പൊ അവളങ്ങനെ കൊടുക്കൂലടാ. ഇപ്പൊ അവക്ക് കുടുംബമായി, അവിടെ കൊച്ചായി.
അത് ഇവള് പറയണതേ എനിക്ക് വീടുണ്ട്, ഏ ചേച്ചിക്ക് വീടില്ല, ആ സ്ഥലവും ഇല്ല, മനസ്സിലായോ?
ചേച്ചിക്ക്
അപ്പൊ അതുകൊണ്ട് ആ ചെറിയ സ്ഥലം കിട്ടി കാര്യമില്ലല്ലോ.
അത് ഒരു കണക്കിന് ശരിയാണ്.
അല്ല ചോക്കുട്ടി?
എന്നാലും നമുക്ക് എന്തെങ്കിലും മേടിക്കണം കേട്ടോ. നമുക്കൊന്ന് അടിച്ച് പൊളിക്കണം.
ഉം ശരി.
ഉം
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനും അത് ശനിയാഴ്ച വരും, സൺഡേ. അപ്പൊ അത് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഏലുക്കുട്ടിക്ക് ലുലുമാളിൽ കൊണ്ടുപോവാ.
ഉം.
ഞങ്ങൾ രണ്ടുപേരും തന്നെ പൊക്കോളാം.
ഈ പേഴ്സൺ വരണം കേട്ടോ.
ആ
എന്റെ പൊന്നത്, കഴിഞ്ഞ പ്രാവശ്യം ബർത്ത്ഡേക്ക് അടി ഉണ്ടായത് ഓർമ്മയുണ്ടല്ലോ നിനക്ക്? ഓ, എന്നെ ഓർമ്മിപ്പിക്കല്ലേ എന്നെ.
ഇല്ല, നീ പറയണ്ടേ, ഓരോ ദിവസം ഞാൻ കൊണ്ടുപോവാം.
ഞാൻ ഞങ്ങൾ രണ്ടുപേരും തന്നെ പൊക്കോളാം, നീ വരണ്ട.
പതുക്കെ ഏലു ഞാൻ ഇങ്ങനെ പതുക്കെ കൊണ്ടുപോവാം.
ഞാൻ വരും.
പാര ഈ പേഴ്സൺ പാര ലുലുല് പാരഗണിലെ മീൽസും ഉണ്ടാകും, ചോറ് മീൻ ഒക്കെ കുറേ വെറൈറ്റി ഉണ്ട്.
ചോറ് ആ ആ ആ എനിക്ക് അതിനൊക്കെ പുറത്ത് വരുന്ന തിന്നുമ്പോൾ എനിക്ക് ഭയങ്കര ഇതാണ്.
ഈ പേഴ്സൺ പോയി തിന്നാം അവിടെ, നല്ലത്.
എനിക്ക് അതിന് തിന്നാൻ പറ്റൂല എനിക്ക്.
ഉം ഓക്കെ.
അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ നമുക്ക് നാട്ടിൽ പോയി കാണാട്ടോ.